എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന സോഫി സിസ്റ്റർ ആകെപ്പാടെ പെട്ടിരിക്കുകയാണ്. ആതിരയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് പണം വാങ്ങിയിരിക്കുന്നത്. പക്ഷെ അവളെ ഇല്ലാതാക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇനിയിപ്പൊ താൻ അവളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മഹേഷ് തന്നെ കൊടുക്കും. വീഡിയോയുണ്ട് കയ്യില്. ഇപ്പൊ ഇനിയിപ്പം ആതിരെ ജീവൻ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ തന്റെ ഡ്യൂട്ടി ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഇനിയിപ്പൊ അയാളെങ്ങാനും വിളിച്ചാലോ, ആ വിനോദെങ്ങാനും വിളിച്ചിട്ടോ താൻ എന്തും മറുപടി പറയണം. ഇനിയിപ്പോ ആതിരെ ഇല്ലാതാക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ വിടത്തില്ല തന്നെ. ആകെപ്പാടെ പേടിയും വെപ്രാളം കാണും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ഊണോ ഉറക്കവും ഇല്ലാതെ ഇവിടെ കാവലിരിക്കേണ്ട ഒരു ഗതികേടാണ് സോഫി സിസ്റ്റർക്ക് പറ്റിയിരിക്കുന്നത്. എന്തേലും സംഭവിച്ചു പോയാൽ താൻ ഉത്തരവാദിയാവും, താൻ അകത്തു പോയി കിടക്കും. ഇഷിത ഡോക്ടർ പുല്ലുപോലെ പുറത്തിറങ്ങി വരുമെന്നും സോഫി സിസ്റ്റർക്ക് മനസ്സിലായി. ഈ സമയം ഇഷിത മഹേഷും ചിപ്പുമോളും കൂടെ മഹേഷിന്റെ ഫ്രണ്ടായ വിപിൻദാസിന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് പോവാണ്. ആ സമയം മഹേഷിന് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം രചനയെ ബിപിൻദാസിനും അറിയാലോ. അപ്പൊ ഉറപ്പായിട്ടും ചിലപ്പോ രചനയെ വിളിക്കുമെന്ന് മഹേഷിന്റെ ഉള്ളിൽ ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ അവരിറങ്ങുവാണ്. ഈ സമയത്ത് അവരെ പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലിക്ക് ഭയങ്കര സന്തോഷമായി. അച്ഛനും അമ്മയും മോളും കൂടെ പോകുന്ന പോലെ തന്നെ അല്ലെന്ന് ആരും പറയില്ല. കാരണം ഇഷിതയ്ക്കാണെങ്കിൽ അത്ര ഇഷ്ടമാണ് ചിപ്പിമോളോട്. അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും മഞ്ജിമയോട് പറഞ്ഞു, കണ്ടില്ലേ മൂന്നുപേരും കൂടെ പോകുന്ന, കണ്ണ് തട്ടായിരിക്കട്ടെ എന്ന് പറയാണ്. മഞ്ജു പറഞ്ഞു, പിന്നെ അത്ര ഭംഗിയൊന്നും ഇല്ലാന്ന് പറയാ. അത് നീ നിന്റെ അസൂയ കൊണ്ട് പറയുന്നല്ലേന്ന് ചോദിക്കും. പിന്നെ എനിക്ക് അസൂയൊന്നും ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, അസൂയ ഇല്ല പോലും അത് നിനക്ക്, എന്നോട് വേണ്ടേ മഞ്ജിമ നീ പറയാനായിട്ട്, എന്റെ മകള് തന്നെയല്ലേ നീ, നിന്റെ സ്വഭാവത്തിന് ഇപ്പോഴും ഒരു മാറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയം ഇഷിതയുടെ മഹേഷിന്റെയും കൂടെ പോയി ചിപ്പിമോൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് അവർ മൂന്നുപേരും കൂടെ ഒരുമിച്ച് പുറത്തു പോകുന്നത്. അതോടൊപ്പം തന്നെ ഡാഡിയുടെ അമ്മയുടെ കൈ പിടിച്ച് പുറത്തു പോകാന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ. ചിപ്പിമോളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത്. അങ്ങനെ ആ ആഗ്രഹമൊക്കെ നിറവേറ്റുവാണ്. അങ്ങനെ ഒരു കറി കയറിയും കൂടെ പോവാണ്. പോകുന്ന സമയത്ത് മഹേഷ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിതയെ കളിയാക്കി പറഞ്ഞു. ഇഷിതയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഇഷിത പറഞ്ഞു, അതെ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, പിന്നെ പറയാതിരിക്കാൻ പറ്റുമോ, എന്ത് ചെയ്യാനെന്ന് പറയാം, ഇതുപോലത്തെ ഒരു സാധനത്തിനെ കൊണ്ടാണല്ലോ ഞാൻ പോണേന്ന് പറയാ. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, പിന്നെ കൂടെ ഇരിക്കുന്ന ആള് നല്ല ഫസ്റ്റാന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, പിന്നെ എനിക്കെന്താ ഒരു കുഴപ്പം? ഓ ഒരു കുഴപ്പമില്ലേ, എല്ലാം നല്ല പെർഫെക്റ്റാ, ഓക്കെയാ. ദേഷ്യപ്പെടാതെ ഇന്ന് വരെ ആരുടെയും സംസാരിച്ചിട്ടുണ്ടോ? ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഫോണിൽ കൂടെ ദേഷ്യപ്പെടലായിരിക്കും. ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായെന്ന് പറയാ. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, പിന്നെ ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയോളം ആയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാനും അത്രത്തോളം തന്നെയാന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷ് ഇഷിതയുടെ ആ ചെവിയുടെ ഇവിടെ ഒരു റോസപ്പൂ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കണ്ടത് ഇങ്ങനെ തലയുടെ സൈഡിൽ വെച്ചിരിക്കുന്ന. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അതെ ഈ പൂവ് എന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്? അത് ആ ചെവിയുടെ പുറയിലേക്ക് എടുത്തു വെക്കുന്നതായിരിക്കും ഇച്ചിരൂടെ നല്ലത്. അത് അവിടെ ഈ പൂവല്ലായിരുന്നു വെക്കണ്ടേ, ചെമ്പരത്തി പൂ വെക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാ. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എനിക്ക് ഈ റോസപ്പൂ മതി, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു ചെമ്പരത്തിപ്പൂ മേടിച്ചു തരാം, അതങ്ങോട്ട് വെച്ചോളാൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും തല്ലിയുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, അതേ രണ്ടുപേരും കൂടെ ഇങ്ങനെ വഴക്കുണ്ടാക്കിയാണോ പോണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചിപ്പിമോളായിട്ട് ഇഷിത പറഞ്ഞു, അതെ ഞങ്ങൾ വെറുതെ പറഞ്ഞല്ലേ, മോളൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ എന്ന് പറയണ. പക്ഷെ ചിപ്പിമോള് ഹാപ്പിയായിരുന്നു, ഡാഡിയുടെ അമ്മയുടെ കൂടെ പുറത്തു പോകാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ. പിന്നീട് ബിപിൻദാസിന്റെ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന് പോകാനായിട്ട് രചന റെഡിയാകുവാണ്. ആ സമയത്ത് ആകാശ് വന്നിട്ട് ചോദിച്ചു, അല്ല രചന റെഡിയായി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുക. അതെ റെഡിയായി കഴിഞ്ഞു, ഇപ്പൊ തന്നെ ഇറങ്ങാന്ന് പറയണം. എന്നാ ശരി പെട്ടെന്ന് ഇറങ്ങാൻ പറയാണ്. അങ്ങനെ രചന റെഡിയായിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് ആകാശ് പറഞ്ഞു, മിക്കവാറും മഹേഷും ഇഷിതയും വരുമായിരിക്കും എന്ന് പറയാം. വരാതിരിക്കില്ല, അവരെയും വിളിച്ചിട്ടുണ്ടായിരിക്കും, മഹേഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ ബിപിൻദാസ്, അപ്പൊ വരാതിരിക്കില്ലെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുവാണ്. അവർ ചെന്ന് കഴിയുമ്പത്തേനും അവര് ബിപിൻദാസ് അകത്തേക്ക് സ്വീകരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ രചനയോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആകാശിനെ പരിചയപ്പെടുത്തുന്നുണ്ട് രചന. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ടേക്ക് മഹേഷും ഇഷിതയും ചിപ്പിമോളും കൂടെ വരുന്നത്. അങ്ങനെ മഹേഷിനെ കണ്ടതും ബിപിൻദാസ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എത്ര കാലമായടാ കണ്ടിട്ട്, കണ്ട കാലം മറന്നല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മഹേഷ് പറഞ്ഞു, അത് പിന്നെ ഓരോ തിരക്കുകളും കാര്യങ്ങളുമായിട്ട് നീയും ഇങ്ങോട്ട് വരാറില്ലല്ലോ, നീ ഡൽഹിയിലല്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഇഷിതേനെ പരിചയപ്പെടുത്തുകയാണ്. ഇതെന്റെ ഭാര്യ ഇഷിത, ഡോക്ടർ ഇഷിത എന്ന് പറയണം. ആയി പിന്നെ ചിപ്പിമോളെയും കൂടെ പരിചയപ്പെടുത്താണ്. ചിപ്പിമോളെ പിന്നെ നിനക്ക് അറിയാലോ എന്ന് പറയണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഉണ്ടോടാന്ന് ചോദിക്കുകയാണ്. വാന്ന് പറഞ്ഞുകൊണ്ട് അവരെ അകത്തേക്ക് കൊണ്ടുപോവാ. ഇതൊക്കെ രചന മാറിയെന്ന് കാണുന്നുണ്ടായിരുന്നു. രചനയ്ക്ക് അതൊന്നും ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. കാരണം ഇഷിത വലിയ ആളും കളിച്ച് മഹേഷിനോടൊപ്പം നിൽക്കുന്നു. പോരാത്തിന് ചിപ്പിമോളെ കയ്യും പിടിച്ചോണ്ടാ നടക്കുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും രചന പതുക്കെ ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ചിപ്പിമോള് അവിടെയുള്ള കുട്ടികളോടൊപ്പം കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുവാണ്. അപ്പൊ രചന അങ്ങോട്ട് ഇഷിതയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ആ ബാലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, എനിക്കറിയാം നീ നേടിയെന്നുള്ളൊരു വിചാരമായിരിക്കും നിന്റെ മനസ്സറിയാൻ. എല്ലാം സ്വന്തമാക്കുന്നൊരു വിചാരം ഉണ്ടെങ്കിൽ അത് വെറുതെയാ ഇഷിതയെന്ന് പറയാണ്. നീ എന്നോടൊപ്പം നിന്നിട്ട് എന്നെ ചതിച്ചിട്ട് മഹേഷിനെ സ്വന്തമാക്കിയോളാന്ന് പറയാണ്. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ഞാനെങ്ങനെ നിങ്ങളെ ചതിക്കും? മഹേഷുമായിട്ടൊരു ആലോചന വന്നു, ഞാൻ സമ്മതിച്ചു. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ആലോചനയ്ക്ക് സമ്മതിച്ചത്. അല്ലാതെ മഹേഷിന്റെ പണമോ പ്രതാപോ ഇതൊന്നും കണ്ടിട്ടല്ല. മഹേഷിന് വേണ്ടിയിട്ടല്ല ഞാൻ വിവാഹം കഴിച്ചത്, ഞാൻ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാന്ന് പറയാം. ഇത് കേട്ടതും രചന പറഞ്ഞു, വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ ടാർജറ്റ് ചിപ്പിമോളല്ല, നിനക്ക് മഹേഷിനെ വേണമായിരുന്നു, അതുകൊണ്ടായിരുന്നു പറയാ. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അത് രചനയുടെ വെറും സങ്കല്പം മാത്രം, പക്ഷെ അതിനേക്കാളുപരി എനിക്ക് ചിപ്പിമോളെ വേണം, ചിപ്പിമോൾക്ക് വേണ്ടി മാത്രം. ഞാൻ അവളുടെ അമ്മയാ, അറിയാലോ, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാ നമ്മൾ അമ്മയാവണ്ടേന്ന് പറയാണ്. ഓഹോ, അപ്പൊ നീ എന്നെ പരിഹസിക്കുവാണെന്ന് ചോദിക്കും. പരിഹസിച്ചല്ല, ഞാൻ കാര്യം പറഞ്ഞ രചനയ്ക്ക് അത് കൊണ്ടെങ്കിൽ എന്റെ കുറ്റമല്ല എന്ന് പറയാണ്. ഇത് കേട്ടതും രചന പറഞ്ഞു, എനിക്ക് എന്റെ മോളെ വിട്ടു തരണം, എനിക്ക് എന്റെ ചിപ്പിമോളെ വേണമെന്ന് പറയണം. ഞാൻ പ്രസവിച്ചതാ അവളെ, അപ്പൊ എനിക്ക് എന്റെ കുഞ്ഞിനെ വേണമെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കോടതി പറഞ്ഞ് വാദിച്ചില്ല? എന്തുകൊണ്ട് ചിപ്പിമോള് നിങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞില്ല? കുറച്ചുനാള് ചിപ്പിമോള് രചനയുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്താ ചിപ്പിമോള് രചനയുടെ കൂടെ വരണമെന്ന് പറയാത്തെ? ആകാശ് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പോഴും മറന്നുപോയിട്ടില്ല ഞാൻ. ചിപ്പിമോളെ അയാൾ ബ്ലാക്ക്മെയിൽ ചെയ്യുകയല്ലേ ചെയ്തേ, ഒരിക്കലും അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു. അത് മാത്രമല്ല, എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങൾ ചിപ്പിമോളെ പലതവണ ഉപദ്രവിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഞാനൊന്നും മിണ്ടിയില്ല, പക്ഷെ ഇനി അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അങ്ങനെ ചിപ്പിമോളെ വിട്ടു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അതിനെ വല്ല ബോർഡിങ്ങിലും ചേർക്കും, ഊട്ടിയിലോ അവിടെ ഇവിടെ സ്കൂളിൽ കൊണ്ട് ചേർക്കും. കാരണം രചനയ്ക്ക് എപ്പോഴും ടൂറും ഊട്ടി ആ കാര്യങ്ങളൊക്കെയാണല്ലോ രചനയുടെ മനസ്സിൽ കിടക്കണേ. അതിനേക്കാൾ ഉപരി കുഞ്ഞിനെ നോക്കാന്നൊരു ചിന്ത രചനയുടെ മനസ്സിലില്ലോ എന്ന് പറയണം. ഇത് കേട്ട രചന പറഞ്ഞു, നീയാണ് എന്നെ പഠിപ്പിക്കാൻ വരുന്നേ. പഠിപ്പിക്കാൻ വന്നല്ല രചന, ഇത്രയും ദിവസം അവിടെ നിന്ന് കുട്ടി. എന്നിട്ടോ ചിപ്പിമോളെ തിരിഞ്ഞെങ്കിലും നോക്കിയോ? രചന ആയയുടെ അടുത്താക്കിയിട്ട് ചിപ്പിമോൾ ഒരു കാര്യം നോക്കാതെ സ്കൂളിൽ പോലും എന്നെ വിടുന്നില്ലായിരുന്നു. രചനയുടെ ഇഷ്ടത്തിന് രചന കറങ്ങി തടഞ്ഞ് നടക്കുക. രചനയ്ക്കൊരു ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ട് പോലും ചിപ്പിമോളുടെ കാര്യം നേരവണ്ണം നോക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള രചനയ്ക്ക് ഇനി കുഞ്ഞിനെ വിട്ടു തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാവി എന്താവും, അത് നോക്കണ്ടേന്ന് ചോദിക്കുകയാണ്. എനിക്ക് എന്തായാലും ചിപ്പിമോളെ വിട്ടുതരാൻ പറ്റില്ല എന്ന് പറയണം. രചന ചോദിച്ചു, ഉറപ്പാണ് നിൽക്കും? ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ചിപ്പിമോൾക്ക് വേണ്ടി മാത്രം ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ ചിപ്പിമോളെ വിട്ടുതരില്ലെന്ന് പറയാം. ഇതോടെ കേട്ടുകഴിഞ്ഞപ്പത്തേനും രചനയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രചന പറഞ്ഞു, ഞാൻ കാണിച്ചുതരാം, എനിക്കറിയാം ചിപ്പിമോളെ എങ്ങനെ സ്വന്തമാക്കണമെന്ന്, ഞാൻ കാണിച്ചു തരാന്ന് പറയാം. ഇഷിത പറഞ്ഞു, അങ്ങനെ പറ്റുമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ചിപ്പിമോളെ നിനക്ക് സ്വന്തമാക്കാൻ പറ്റുമെങ്കിൽ നീ എടുത്തോ. പക്ഷെ ചിപ്പിമോള് വരുമെങ്കിൽ, ഒരാളൊരമ്മ കൊടുക്കേണ്ട സ്നേഹം ആ കുഞ്ഞിന് കൊടുക്കുകയാണെങ്കിൽ ആ കുഞ്ഞ് നമ്മളോട് പറ്റിച്ചേർന്ന് നിൽക്കും. അത് നിനക്ക് പറ്റിയിട്ടില്ല, അവിടെ നീ തോൽവിയാന്ന് പറയണം. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് പോകുമ്പോൾ രചനയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. രചനയ്ക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് അവിടെ നിൽക്കാൻ പോലും തോന്നില്ല. കാരണം രചനയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇഷിതയെ ചേർത്ത് പിടിക്കുന്നുണ്ട് മഹേഷ്. ഇതൊക്കെ രചനയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇഷിതയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു തന്നെ മഹേഷ് ചേർത്ത് പിടിക്കുന്ന സമയത്ത് ഇത് രചനയെ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ എന്നോർത്ത്. പിന്നീട് അവർ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വിപിൻദാസ് മഹേഷിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതേ നമുക്കൊന്ന് കൂടണ്ടേ, കുറെ കാലത്തിന് ശേഷമല്ലേ എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ ഇനിയിപ്പോ ഡോക്ടർ ഇഷിതയൊക്കെ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കില്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കൊന്ന് ആഘോഷിക്കാം, കുറെ നാളുകൾക്ക് ശേഷമല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, മഹേഷിനെ വിളിച്ചോണ്ട് പോയി വിപിൻദാസ് ആഘോഷിക്കുന്നുണ്ട്, മദ്യപിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ മഹേഷ് നന്നായിട്ട് മദ്യപിച്ചെന്ന്. അങ്ങനെ ഇഷിതയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ തിരികെ വരുവാണ്. ഫുഡെല്ലാം കഴിച്ച് കുറെ സമയം വർത്താനെല്ലാം പറഞ്ഞതിന് ശേഷം തിരികെ വരുവാണ്. വരുന്ന സമയത്ത് ഇഷിതയാണ് ഡ്രൈവ് ചെയ്യുന്നത്. മഹേഷ് നന്നായിട്ട് ഫിറ്റായിട്ടുണ്ടായിരുന്നു. ഇഷിതയ്ക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇഷിതയ്ക്ക് സഹിച്ചില്ല. അത്ര സമയം അടക്കി വെച്ചിരുന്ന മുഴുവൻ ഇഷിത അങ്ങോട്ട് പുറത്തേക്ക് ചാടിക്കുകയാണ്. ഇഷിത മഹേഷിനോട് പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയെ കാണിച്ചേ? ഈ കുടിച്ചിട്ട് നാല് കാലയിലാണോ വരുന്നിങ്ങോട്ട്? അല്ല കുടിക്കണേ ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ എന്ന് പറഞ്ഞ് കമ്പനിയാന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ, നാല് കാലയിലാണോ, എന്തിനും ഒരു ലെവലിൽ ഒക്കെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാന്ന് പറയാം, അതെനിക്കറിയാം, പക്ഷെ പണ്ടത്തെ പോലെയല്ല, ചിപ്പിമോള് വലുതായിക്കൊണ്ടിരിക്കുക, ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണമെന്ന് പറയണം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിപ്പിമോളോട് സ്നേഹമില്ല, ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെയാ കാണിക്കോ? കുടിച്ചു കൂത്താടി നാലുകാലേ വരേണ്ട കാര്യമുണ്ടോ? രണ്ടുപേരും കൂടെ ഫംഗ്ഷന് പോയ സമയത്ത് അതിൻ്റെതായ മാന്യതയ്ക്ക് വേണ്ടി തിരികെ വരാനായിട്ട് അവിടെ ചെന്ന് മദ്യപിച്ച പോട്ടെ, അത് നമുക്ക് പറ്റുന്ന രീതിയിൽ മദ്യപിച്ചാ പോരെ, ഇതുപോലെ കാലുറയ്ക്കാത്ത രീതി മദ്യപിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇഷിത മഹേഷിനെ ചീത്ത പറയാണ്. ആ സമയത്ത് ചിപ്പിമോളൊന്നും മിണ്ടായിരിക്കുക. ഇങ്ങോട്ട് നോക്ക്, ഈ ചിപ്പിമോളുടെ മുഖത്ത് എന്തുമാത്രം വിഷമമുണ്ടെന്ന് നോക്കിയേ. അവൾക്ക് ഒട്ടും ഇഷ്ടമില്ല അവളുടെ ഡാഡി മദ്യപിക്കുന്നേ. എന്നിട്ടാണ് മഹേഷ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നേ ആകാശിനോടും രചനയോടുമുള്ള ആ ഒരു ദേഷ്യം കൊണ്ട്, അല്ലെങ്കിൽ ചിപ്പിമോളെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടിയതൊക്കെ, അവളോട് സ്നേഹമുണ്ടെന്ന് ഭാവിച്ചൊക്കെ അവരെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം ആകാശിനെ രചനെ, അല്ലാതെ ചിപ്പിമോളോട് ഇഷ്ടം ഉണ്ടായിട്ടൊന്നും അല്ലെന്ന് പറയാണ്. ഇത് കേട്ടതും വല്ലാതെ കൊണ്ടു മഹേഷിനത്. പിന്നീട് ഇഷ പറഞ്ഞു, എനിക്കിപ്പോ നല്ല സംശയമുണ്ട് നിങ്ങളുടെ കുഞ്ഞാണോന്ന് പോലും. അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയും ചെയ്യത്തില്ലായിരുന്നു. നിങ്ങൾ വെറും കീഴടക്കൽ മാത്രമേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നേടണം, അത് മാത്രം, അല്ലാതെ അതിനേക്കാൾ ഉപരി ഒന്നുമില്ലെന്ന് പറയാണ്. പിന്നീട് ചിപ്പിമോളോട് വരുമ്പോ നമുക്ക് കിടന്നുറങ്ങാന്ന് പറഞ്ഞ് ചിപ്പിമോളെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചിപ്പിമോളെ മുറിയിൽ കിടത്തി ഉറക്കുവാണ്. അതിന് ശേഷം ഇഷിത അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയത്ത് കുറച്ച് മഹേഷ് ചിപ്പിമോളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചിപ്പിമോളുടെ അടുത്ത് ചെന്നിട്ട് ചിപ്പിമോളുടെ തലയിലൊക്കെ തൊട്ട് തലോടി ചിപ്പിമോളെ ഉമ്മ വെക്കുവാണ്. സോറി എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയൊക്കെ വെക്കുവാണ്. അത് കണ്ടുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് വന്നേ. ഇഷിതയ്ക്ക് അറിയാം മഹേഷ് ചിപ്പിമോളെ എത്ര മണം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഇഷിതയുടെ ഫോണിലേക്ക് ആ ഒരു മെസ്സേജ് വരുവാണ്. നോയിക്കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് അയച്ചിരിക്കുന്ന മെസ്സേജാ. വേറെ എന്ത് വെള്ളം പറഞ്ഞു, ഈ ലോകത്ത് വേറെ എന്തും ഞാൻ ത്യജിക്കും എന്റെ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ചിപ്പിമോൾ എന്റെ കുട്ടിയല്ലെന്ന് മാത്രം പറയരുത്, എനിക്ക് അവളെ സ്നേഹമില്ലെന്ന് മാത്രം പറയരുത് എന്നും പറഞ്ഞൊരു മെസ്സേജ് ഫോണിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് കണ്ണു നിറഞ്ഞു പോയി. കാരണം ഇഷിതയ്ക്ക് അറിയാം എത്രമാത്രം മഹേഷ് ചിപ്പിമോളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.